അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പാനൂർ പന്ന്യന്നൂരിലെ ദൈവിക്കിനായി കൈകോർത്ത് മുത്തപ്പനും തെയ്യങ്ങളും. പന്ന്യന്നൂർ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലാണ് ദൈവങ്ങൾ വേറിട്ട മാതൃക കാണിച്ചത്.
ആ മക്കളെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് അല്ലേ കൽപ്പിച്ചു പോന്നിരിക്കുന്ന അനുഭവങ്ങളാണ്. നിങ്ങൾ ഏവരും ഏറ്റെടുത്തു. ഏ, ഭംഗിയോടെ തക്കവണ്ണം ഞങ്ങളാലാവും പ്രകാരം അല്ലേ കൽപ്പിക്കേണ്ട വഴികൾ ഉയർച്ചയിലെത്തട്ടെ, മാറ്റഗതികളൊക്കെ ഉണ്ടായി കിട്ടട്ടെ. അതല്ലേ വേണ്ടേ? ആ.
ആ ചെയ്യാം അല്ലേ ചെറുക്ക? അല്ലേ, വിഷതുച്ഛനാണ് എൻ്റെ ചെറുക്കൻ അല്ലേ? വിഷതുച്ഛന്റെ ജഠാമത്തിരിക്കുന്ന ഗംഗാദേവി അല്ലേ? ഗംഗാദേവിയെ കൊണ്ടാണ് കൈലാസനാഥൻ സേവനമല്ലേ വനം മഹാമാരുവെ വലം വെച്ചിട്ടുണ്ട് അല്ലേ? അത് പ്രകാരമുള്ളതായിരിക്കുന്ന അനുഭവമാണ് അല്ലേ? ലോകത്തിന് ധന്വന്തരിമൂർത്തിയാണല്ലോ അല്ലേ? വിദ്യക്ക് സരസ്വതിയാണ്, ധനത്തിന് ലക്ഷ്മി ദേവിയാണ് അല്ലേ? മഹാവിഷ്ണുവല്ലേ മുത്തപ്പൻ, കൈലാസനാഥന്റെ ചെറുക്കൻ പാർവതിയല്ലേ അല്ലേ? കാളിയായിട്ട് ജഗത് പല രൂപത്തിലുമല്ലേ എടലാവതിയാവണ്ടി എടലമരത്തിന്റെ കീഴിൽ അല്ലേ നിലനിന്നുകൊണ്ടാണ് എടലാവതിയാവണ്ടി എന്നുള്ള പേരൊക്കെ ഉണ്ടായത്. നായിയായിട്ട് അംബികയായിട്ട് ജഗതവേ ഹാ.
ഭക്തരിൽ നിന്നും നേർച്ചയായി ലഭിച്ച പണം ചികിത്സാ സഹായത്തിനായി കൈമാറി. പന്ന്യന്നൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം ഭാരവാഹികൾ മുൻകൈയെടുത്താണ് ക്ഷേത്രത്തിൽ ദൈവിക്കിന്റെ ചികിത്സ ധനസമാഹരണത്തിനായി ബോക്സുകൾ സ്ഥാപിച്ചത്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ദൈവിക് അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് കോഴിക്കോട് എം വി ആർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ധനസഹായ കമ്മിറ്റി സ്ഥാപിച്ച സംഭാവന പെട്ടിയിൽ നിരവധി ഭക്തർ സംഭാവന നൽകിയിരുന്നു. ഉത്സവ സമാപന ദിവസമായ വെള്ളിയാഴ്ച രാത്രിയാണ് മുത്തപ്പനും പോതുതെയ്യങ്ങളും നേർച്ചയായി ലഭിച്ച തുക സംഭാവനയായി നൽകിയത്. ഭക്തന്മാർ ഏറ്റെടുത്തിരിക്കുന്ന നല്ലൊരു കാര്യത്തിന് മുത്തപ്പന്റെ പൊന്നും ഭണ്ഡാരത്തിൽ വീണ പണം നൽകുകയാണെന്നും സന്താനത്തിന് എത്രയും പെട്ടെന്ന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നതിനുള്ള വഴികൾ കാണിച്ചു തരാമെന്നും മുത്തപ്പൻ ഭക്തജനങ്ങളോട് പറഞ്ഞു. Samagra news, Panoor.